ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ ബിഗ് ബോസിന്റെ ഒരു കിടിലൻ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കറിയാം, ഇന്നലെ ഒരു ഭയങ്കരമായിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ നന്ദന ജിന്റോയോട് കാണിച്ച ഒരു എന്താ പറയാ, ഒരു ക്രൂരത എന്ന് തന്നെ പറയാം. കാരണം ജിന്റോയ്ക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഫുഡ് കൊടുക്കാതെ നന്ദന കാണിച്ച ആ ഒരു അഹങ്കാരം അത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതായത് നമുക്കറിയാം, പുറത്ത് ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനലക്ഷങ്ങളാണ് ജിന്റോയെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ജിന്റോയുടെ അങ്ങനെ ഒരു പ്രവൃത്തി കാണിക്കുമ്പോൾ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ അത് സഹിക്കും എന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് തന്നെ ആ ഒരു സംഭവം കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. ജിന്റോയുടെ എന്നല്ല ആരോടും അങ്ങനെ ഒരു പ്രവൃത്തി കാണിക്കരുത്. വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോലും അയാൾക്ക് ഫുഡ് കൊടുക്കാൻ മനസ്സ് കാണിക്കാത്ത നന്ദന ഒരു എന്താ പറയാ, ഒരു നല്ല മനസ്സിനുടമയല്ല. നന്ദനയ്ക്ക് ബിഗ് ബോസിൽ നിൽക്കാനുള്ള യാതൊരുവിധ യോഗ്യതയും ഇല്ല. അപ്പൊ എന്തായാലും ഇതിനെതിരായിട്ട് ലാലേട്ടൻ എന്തെങ്കിലും ചോദിക്കോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. അപ്പൊ അങ്ങനെ ഇന്നലത്തെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷവും ഈ നന്ദനയും സായിയും സിജോയും അഭിഷേകൊക്കെ ഇരുന്ന് ഭയങ്കരമായിട്ട് ചർച്ചയാണ്. ജിന്റോയെ ഈ നന്ദന വിളിക്കുന്നത് എന്താണെന്നറിയോ? കിളവൻ, കിളവൻ തന്ത എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഒരു മാന്യത വേണ്ട? ഒന്നുമില്ലെങ്കിൽ ഇവരുടെ വിചാരം എത്രയോ ക്യാമറകൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുണ്ട്. ഇവർ പറയുന്നത് കൂടുതലൊന്നും പ്രേക്ഷകർ കാണില്ല എന്നാണ് ഇവര് വിചാരിക്കുന്നത്. എന്തോരം മാന്യതയില്ലാതെയാണ് ജിന്റോയെ കുറിച്ച് ഈ നന്ദന സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു സംഭവം ഇന്നലെ നടന്നിരുന്നു, അതായത് ഈ ഫുഡ് കൊടുക്കാത്തതിന്. അപ്പൊ ഇന്ന് രാവിലെ ഒരു കിടിലൻ ടാസ്കും ഒരു മുട്ടം പണിയും നമ്മുടെ നന്ദനയ്ക്ക് കിട്ടി. അതെന്തായാലും ഒരു എട്ടിന്റെ പണി തന്നെയായിരുന്നു. അത് നമുക്ക് ഇഷ്ടപ്പെട്ടു. അതായത് ഒരു മോർണിംഗ് ടാസ്ക് ആയിരുന്നു. ആ ഒരു മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് നന്ദനയ്ക്ക് തന്നെയുള്ള ഒരു ടാസ്ക് ആയിരുന്നു. അതായത് നന്ദന അവിടെ ഇപ്പൊ 13 കണ്ടസ്റ്റന്റ്സ് ഉണ്ട്, നന്ദന ഉൾപ്പെടെ. അപ്പൊ ബാക്കിയുള്ള കണ്ടസ്റ്റന്റ്സിന് ഓരോരുത്തരെയും നന്ദന തന്നെ തെരഞ്ഞെടുക്കുക. എന്നിട്ട് ആ ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തികളും അവരെന്തൊക്കെ പറയുന്നു അതുപോലെ പറയുക, അവരെന്തൊക്കെ ചെയ്യുന്നു അതുപോലെ ചെയ്യുക. അപ്പൊ നന്ദനയ്ക്ക് ഓരോരുത്തരെ തെരഞ്ഞെടുക്കാം. അങ്ങനെ ഒരു ടാസ്ക് ആയിരുന്നു. അപ്പൊ എന്തായാലും ഇന്നലത്തെ നമ്മുടെ ജിന്റോയോട് കാണിച്ച ഒരു ക്രൂരതയ്ക്ക് നന്ദനയ്ക്ക് ഒരു എട്ടിന്റെ പണി തന്നെ ബിഗ് ബോസ് കൊടുത്തു എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അതങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് ഇഷ്ടായിരിക്കണു. അതായത് ടാസ്ക് അപ്പൊ ഓരോരുത്തരും എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ നന്ദനയും ചെയ്യണം. അപ്പൊ എന്തായാലും എല്ലാരും നല്ല രീതിയിലുള്ള പണി തന്നെ നമ്മുടെ നന്ദനയ്ക്ക് കൊടുത്തു കേട്ടോ. അതായത് ആദ്യം നന്ദന തെരഞ്ഞെടുത്തത് അപ്സര, സായി, ഓരോരുത്തരെ തെരഞ്ഞെടുത്തു. അപ്പൊ എല്ലാരും ഇപ്പൊ അവരെന്തൊക്കെ ചെയ്യുന്നു, അവർ ചാടുവാണെങ്കിൽ നന്ദന അതുപോലെ ചാടണം, അവർ ഓടുവാണെങ്കിൽ നന്ദന അതുപോലെ ഓടണം. അങ്ങനെയായിരുന്നു ആ ഒരു ടാസ്ക്. അപ്പൊ എന്തായാലും അഭിഷേക് ആണ് നല്ല മുട്ടൻ പണി നന്ദനയ്ക്ക് കൊടുത്തത്. അഭിഷേക് ആദ്യം പോയി എക്സസൈസ് ചെയ്തു, നമ്മുടെ മറ്റേ സംഭവമൊക്കെ എടുത്ത് എക്സസൈസ് ചെയ്തു. അതിനുശേഷം അപ്പൊ അതുപോലെ തന്നെ നന്ദനയും ചെയ്യണം. അതിനുശേഷം തലകുത്തി മറിഞ്ഞു, ചാടുന്നു, ഓടുന്നു, സെറ്റിയുടെ മേളിൽ കൂടെ ഓടുന്നു. അപ്പൊ അതുപോലെയൊക്കെ ഈ നന്ദനയും ചെയ്തോണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഋഷിയും കൊടുത്തു നല്ല എട്ടിന്റെ പണി തന്നെ. ഋഷിയും അതുപോലെ തന്നെ തലകുത്തി മറിയുന്നു, അതുപോലെ തന്നെ തലകുത്തി നിൽക്കുന്നു. അങ്ങനെയൊക്കെ കുറെ പണികളൊക്കെ കൊടുത്ത് എല്ലാ പണികളും ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി നന്ദന സത്യം പറഞ്ഞ ഓടിയും ചാടിയും തലകുത്തി മറിഞ്ഞും ഒക്കെ കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥയായി. ജിന്റോയും കൊടുത്തു കേട്ടോ, നല്ലൊരു പണി തന്നെ. ജിൻഡോ തലയും കുത്തി നിൽക്കുമായിരുന്നു. അതായത് തല താഴെയും കാലും കൈയെല്ലാം മേളിലാക്കി നിന്നിട്ട് ജിന്റോയും കൊടുത്തു. പക്ഷെ ജിൻഡോ ചെയ്ത പോലെ നന്ദനക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ബാക്കിയൊക്കെ എല്ലാം നന്ദന ചെയ്തു, ഓടുകയും ചാടുകയും തലകുത്തി മറിയും ഒക്കെ ചെയ്ത് അവസാനം ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നന്ദനയായി. ഇപ്പൊ സത്യം പറഞ്ഞാൽ നന്ദനക്ക് നടക്കാനും മേലെ ഇരിക്കാനും മേലാത്തൊരവസ്ഥ. അപ്പോ ഇന്നലെ അങ്ങനെ ഒരു ക്രൂരത ജിന്റോയോട് ചെയ്തു. ഇന്ന് എന്തായാലും അതിനെക്കാട്ടി ഇരട്ടിയുടെ ഇരട്ടിയുടെ ഒരു പണി തന്നെ നന്ദനയ്ക്ക് കിട്ടി. എന്തായാലും അത് നമുക്ക് ഇഷ്ടമായി. കാരണം ഒരിക്കലും ജിന്റോയോടെന്നല്ല ഒരു ആൾക്കാരോടും വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോലും ഫുഡ് കൊടുക്കാതിരിക്കുന്ന ഒരു ക്രൂരത അത് ആരോടും ചെയ്യരുത്. ഇപ്പൊ അവിടെ ബിഗ് ബോസ് ഹൗസിലുള്ള ഫുഡ് നന്ദനയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, അത് അവിടെയുള്ള കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും ഒരുപോലെ അർഹതയും എല്ലാം ഉള്ളതാണ് കഴിക്കാനായിട്ട്. അത് കഴിക്കരുതെന്ന് പറയാനുള്ള അവകാശം നന്ദനയ്ക്കില്ല. നന്ദന ഒരു ക്യാപ്റ്റനാണ്. അപ്പൊ ക്യാപ്റ്റന്റേതായ കാര്യങ്ങളെല്ലാം നന്ദനയ്ക്ക് ചെയ്യാം. അല്ലാതെ ഒരാൾക്ക് ഫുഡ് കൊടുക്കുന്നതിൽ നിഷേധിക്കുന്നത് തെറ്റാണ്. അപ്പൊ എന്തായാലും അതിനുള്ളൊരു മുട്ടൻ പണി തന്നെയാണ് നമ്മുടെ നന്ദനയ്ക്ക് ഇന്ന് ബിഗ് ബോസ് കൊടുത്തതെന്ന് നമുക്ക് മനസ്സിലായി. അതെന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം മറ്റുള്ളവർ കാണിക്കുന്ന പോലെ കാണിക്കുന്നു, അവര് പറയുന്ന പോലെ പറയുന്നു. സായി ചെയ്തത് എന്താണെന്ന് അറിയണ്ടേ? സായി മുളക് പൊടി എടുത്ത് കലക്കിയിട്ട് ആ വെള്ളം കുടിച്ചു. പക്ഷെ നന്ദനയ്ക്ക് അത് ചെയ്യാൻ പറ്റില്ല. നന്ദന അതുപോലെ തന്നെ സായി ചെയ്ത പോലെ തന്നെ മുളക് പൊടി എടുത്ത് വെള്ളത്തിൽ കലക്കി, പക്ഷെ കുടിക്കാൻ നന്ദനയ്ക്ക് പറ്റിയില്ല. അപ്പൊ അങ്ങനെ എന്തായാലും നല്ല രീതിയിലുള്ള പണി തന്നെ നന്ദനയ്ക്ക് കിട്ടി. നന്നായിന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരിക്കലും ആരോടും ഇങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പൊ എന്തായാലും നന്ദന കൂടുതൽ അഹങ്കരിക്കണ്ട. കാരണം വരും ദിവസങ്ങളിൽ നന്ദന ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയി പോകും എന്നുള്ളത് നമുക്ക് പ്രേക്ഷകർക്ക് അറിയാം. കാരണം നന്ദന അവിടെ നന്ദനയുടെ കഴിവ് കൊണ്ടൊന്നും പിടിച്ചു നിന്നൊന്നും അല്ല. ഒന്ന് രണ്ടാഴ്ച പവർ റൂമിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ ക്യാപ്റ്റനായി. പിന്നെ മറ്റുള്ളവരുടെ തണലില് നിൽക്കുന്ന പോലെയാണ് തോന്നുന്നത്. അല്ലാതെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചല്ല അവിടെ നിൽക്കുന്നത്. നമുക്കറിയാം ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി ആരുടെ കൂടെയും കൂടാതെ പുള്ളിയുടേതായ സത്യസന്ധതയിൽ നിന്ന് ഗെയിം കളിച്ച് ഒറ്റയ്ക്കാണ് അവിടെ നിൽക്കുന്നത്. ഇപ്പൊ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും കൂടെ ജിന്റോയ്ക്ക് പണി കൊടുത്ത് ജിന്റോയെ എങ്ങനെയെങ്കിലും പുറത്താക്കാനും ജിന്റോയ്ക്ക് പുറത്തുള്ള ജനപിന്തുണ കുറയ്ക്കാനുമാണ് നോക്കുന്നത്. പക്ഷെ ഈ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് തല കുത്തി മറിഞ്ഞാലും ജിന്റോയെ ഈ ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പും കൊണ്ട് പോകൂ. അതെന്തായാലും നമുക്ക് ഉറപ്പാണ്. കാരണം നമ്മളെ പോലെയുള്ള ഒരുപാട് പ്രേക്ഷകര്, ഒരുപാട് അമ്മമാര്, ഒരുപാട് ആൾക്കാർ ജിന്റോയെ ഇഷ്ടപ്പെടുന്നുണ്ട്. ജിന്റോയ്ക്ക് കപ്പ് കിട്ടാനായിട്ട് ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അത് അതുപോലെ തന്നെ നടക്കുള്ളൂ. ബിഗ് ബോസ് ഹൗസിലുള്ളവരെ എത്ര തലകുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാലും അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. പ്രേക്ഷകരുടെ 100% ഒരു 80% ആൾക്കാരും ജിന്റോയെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ള ഇതിന്റെ പിന്നാമ്പുറത്തുള്ളവരൊക്കെ എന്തെങ്കിലും കള്ളക്കളികൾ കളിച്ച് ജിന്റോയെ തോൽപ്പിക്കാതിരുന്നാ മതി. അപ്പൊ എന്തായാലും നന്ദന ഇന്നലെ ജിന്റോയോട് കാണിച്ച ആ ഒരു ഫുഡ് കൊടുക്കാതെ കാണിച്ച ആ ഒരു സംഭവത്തിനുള്ള ശിക്ഷ നന്ദനയ്ക്ക് ഇന്ന് രാവിലെ തന്നെ നല്ല മുട്ടൻ പണി, എട്ടിന്റെ പണി എന്നൊക്കെ പറയാം, നല്ല രീതിയിൽ തന്നെ കിട്ടി. ഓടി ചാടി തലകുത്തി മറിഞ്ഞിപ്പോ നടക്കാനും വയ്യ ഇരിക്കാനും വയ്യാത്ത അവസ്ഥയായി. എന്തായാലും അത് കലക്കി. അപ്പൊ ഈ ഒരു വിഷയത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്തായാലും ബിഗ് ബോസിന്റെ തന്നെ അടുത്ത കിടിലൻ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. കാരണം ഇനി ബിഗ് ബോസ് ഹൗസിൽ ഒരു കിടിലൻ ടാസ്ക് നടക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ റിവ്യൂ, അതിന്റെ ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ്. അതെല്ലാം കണ്ടിട്ട് അടുത്ത റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.